വയനാട് DCC ട്രഷററായിരുന്ന MN വിജയന്റെയും മകന്റെയും ആത്മഹത്യയുമായി ബന്ധപ്പെട്ട നിലപാടിൽ ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം മലക്കമറിയുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കോൺഗ്രസ് നേതാക്കളുടെ കോഴ ഇടപാടിൽ കുരുങ്ങി വിജയനും മകനും മരിച്ചപ്പോഴും പിന്നീട് അങ്ങോട്ടൊന്ന് തിരിഞ്ഞു നോക്കാതിരുന്ന കോൺഗ്രസ് നേതാക്കളാണ് ഇപ്പോൾ ആത്മഹത്യാക്കുറിപ്പ് പുറത്തു വന്നതോടെ അങ്കലാപ്പിലായി അനുനയ ചർച്ചകളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. മുൻ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമായിരുന്ന രമേശ് ചെന്നിത്തല വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് വ്യാജമാണെന്ന്, അതിന്റെ പിന്നിൽ CPM ആണെന്ന തരത്തിലാണ് പ്രതികരിച്ചതെങ്കിൽ ആത്മഹത്യാക്കുറിപ്പ് കാണിച്ച് വിജയന്റെ മകൻ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നാണ് vdsatheesan പറഞ്ഞത്. എന്നാൽ വിജയന്റെ കുടുംബത്തിന് അന്തവും കുന്തവും ഇല്ല എന്നാണ് KPCC president ksudhakaran പറഞ്ഞതെങ്കിൽ വയനാട്ടുകാരൻ കൂടിയായിട്ടുള്ള കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റ് T Siddique പറഞ്ഞത് ആരെങ്കിലും എന്തെങ്കിലും എഴുതി വെച്ചാൽ അതിന്റെ പേരിൽ പാർട്ടിക്ക് ബാധ്യത ഏറ്റെടുക്കാനാവില്ല എന്നാണ്. എന്നാൽ പോലീസ് കേസ് എടുത്തതോടെ കാര്യങ്ങളുടെ പോക്ക് പന്തിയല്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ എല്ലാവരും മലക്കം മറിഞ്ഞു തുടങ്ങി. 2.5 കോടിയോളം രൂപയുടെ ബാധ്യതയാണ് വിജയനുള്ളത് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ആ ബാധ്യത മൊത്തം കോൺഗ്രസ് ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ച് KPCC ഭാരവാഹികൾ വിജയന്റെ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. പക്ഷേ അങ്ങനെ ചെയ്താലും ആത്മഹത്യാക്കുറിപ്പിൽ തന്നെ കടക്കണിയിലാക്കിയ കോൺഗ്രസ് നേതാക്കളുടെയും MLAയുടെയും പേര് വിവരങ്ങൾ ഉള്ളതിനാൽ കുടുംബത്തിന്റെ കടം മൊത്തം ഏറ്റെടുത്താലും കേസിൽ നിന്ന് രക്ഷപ്പെടാനാവില്ല എന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. വിജയൻ ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് KPCC president സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അയച്ച കത്ത് പുറത്തു വന്നിട്ടുണ്ട്. അതിൽ വിജയൻ കോൺഗ്രസ് നേതാക്കൾ സഹകരണ ബാങ്ക് നിയമനത്തിന്റെ പേരിൽ ലക്ഷങ്ങളുടെ കോഴ ഇടപാട് നടത്തിയതിനെ കുറിച്ചും ആരൊക്കെയാണത് വാങ്ങിയത്, എങ്ങനെയൊക്കെയാണ് വീതം വെച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ കത്തിന്റെ അവസാന വരിയിൽ ഒരു ഹൃദയഭേദകമായ കാര്യം എഴുതി വെച്ചിട്ടുണ്ട് അദ്ദേഹം. ഈ കത്ത് അങ്ങയുടെ കയ്യിൽ എത്തിയിട്ട് 10 ദിവസം കാത്തിരിക്കണമെന്ന് ഞാൻ എൻ്റെ മകനോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഈ കത്ത് വയനാട് പോലീസ് മേധാവിക്ക് കൈമാറാൻ ആവൂ അല്ലെങ്കിൽ കൈമാറൂ എന്നാണ് അദ്ദേഹം കത്തിൽ എഴുതി വെച്ചിട്ടുള്ളത്. അതിന് അവസരമൊരുക്കരുതേ എന്നും പറഞ്ഞാണ് ആ കത്ത് അവസാനിപ്പിക്കുന്നത്. എന്നാൽ 50 വർഷത്തോളം ഒരു പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ആ മനുഷ്യൻ പാർട്ടി നേതൃത്വത്തിൻ്റെ തോന്നിയാസത്തിന് പകരം അദ്ദേഹത്തിന് നൽകേണ്ടി വന്നത് സ്വന്തം ജീവിതവും ജീവനും സുഖമില്ലാത്ത തൻ്റെ മകൻ്റെ ജീവിതവുമാണ്, ജീവനുമാണ്. എന്നിട്ട് പോലും ആ കുടുംബത്തെ അധിക്ഷേപിക്കാൻ ശ്രമിച്ച ഈ കൂട്ടരുണ്ടല്ലോ, കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ നേതൃത്വം, അവരൊക്കെ മനുഷ്യരാണോ എന്ന് സംശയിച്ചു പോവുകയാണ്. ഈ കത്തുകൾ ആത്മഹത്യാക്കുറിപ്പായി കണക്കാക്കാൻ ഇടയുണ്ടെന്നാണ് നിയമവിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കത്തിൽ പറയുന്നവർ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് സമാധാനം പറയേണ്ടി വരുമെന്ന് പറയുന്നത്. ഈ കത്തിന്റെ പേരിൽ അവർക്കെതിരെ പോലീസ് കേസെടുക്കാനുമാകും. ബാങ്കിലെ നിയമനത്തിന്റെ പേരിൽ ആരെല്ലാമാണ് പണം വാങ്ങിച്ചതെന്നും അത് എങ്ങനെയാണ് വീതിച്ചതെന്നും കത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കടബാധ്യത ഏറ്റെടുക്കാമെന്ന് വാഗ്ദാനം നൽകി വിജയന്റെ വീട്ടുകാരെ വശത്താക്കാൻ ശ്രമിച്ചാലും കേസിൽ നിന്ന് തടിയൂരാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയില്ല എന്ന് ഉറപ്പായിരിക്കുന്നത്.
MLA IC Balakrishnan ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ മൊഴികൾ വേറെയുമുണ്ട്. നോക്കൂ, കഴിഞ്ഞ ദിവസം വരെ ആത്മഹത്യ ചെയ്ത വിജയന്റെ കുടുംബത്തെ അധിക്ഷേപിച്ച നേതാക്കൾ ഇപ്പോൾ എല്ലാവരും തൂങ്ങുമെന്ന് ഉറപ്പായപ്പോൾ ഇന്നലെ, അതായത് ബുധനാഴ്ച വിജയന്റെ വീട്ടിലെത്തി വിജയന്റെ എല്ലാ കടബാധ്യതകളും ഏറ്റെടുക്കാമെന്ന് ഉറപ്പു നൽകിയിരിക്കുന്നു. എന്ന് വെച്ചാൽ വിജയനോടുള്ള ഒരു കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായി, ആ കുടുംബത്തോടുള്ള സഹതാപത്തിന്റെ ഭാഗമായിട്ടല്ല, തങ്ങൾ തൂങ്ങുമെന്ന് ഉറപ്പായപ്പോൾ മാത്രമാണ് KPCCയുടെ നേതൃത്വം ഈ ഒരു തീരുമാനത്തിലെത്തുന്നത്. തിങ്കളാഴ്ച രാത്രി വരെ വിജയന്റെ കുടുംബത്തെ അധിക്ഷേപിക്കുന്നതിൽ പരസ്പരം മത്സരിച്ച കോൺഗ്രസ് നേതാക്കൾ ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും മലക്കം മറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് കോൺഗ്രസിന്റെ നേതൃത്വത്തെ പ്രേരിപ്പിച്ചത് വിജയന്റെ കുടുംബത്തിന്റെ നിലപാട് തന്നെയാണ് കേട്ടോ. വിജയന്റെ മരണത്തിലും കത്തിൽ സൂചിപ്പിക്കുന്ന ബാങ്ക് നിയമന കോഴ അടക്കമുള്ള വിഷയങ്ങളിലെ പോലീസ് വിജിലൻസ് കേസുകളുമായി ശക്തമായി മുന്നോട്ടു പോകുമെന്ന കുടുംബത്തിന്റെ നിലപാട് പുറത്തു വന്നപ്പോഴാണ് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിന് തോന്നിയതും കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളുമായി രംഗത്ത് വന്നതും. ഈ അവസരത്തിൽ മറ്റൊരു ആത്മഹത്യയെക്കുറിച്ച് ഓർത്തു പോവുകയാണ്. കണ്ണൂരിലെ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട ഒരു ആത്മഹത്യാ കുറിപ്പും പുറത്തു വന്നില്ല. പക്ഷേ തലേ ദിവസം ഒരു യാത്രയയപ്പ് പരിപാടിയിൽ PP ദിവ്യ, അവിടുത്തെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സഖാവ് PP ദിവ്യ നടത്തിയ ഒരു പരാമർശം അദ്ദേഹത്തെ മാനസികമായി തകർത്തെന്നും അതിൻ്റെ പേരിലാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതുമെന്നുള്ള പത്രവാർത്തയുടെയും മറ്റു ചില മൊഴികളുടെയൊക്കെ സൂചനയുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് PP ദിവ്യക്കെതിരെ കേസെടുത്തതും അവരെ അറസ്റ്റ് ചെയ്തതും പാർട്ടി അദ്ദേഹത്തെ അവരെ ആ തൽസ്ഥാനത്ത് നിന്ന്, പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കുകയും ചെയ്തു. അന്ന് മാധ്യമങ്ങൾ പാർട്ടിക്കെതിരെയും PP ദിവ്യക്കെതിരെയും ഇത്രയൊക്കെ ചെയ്തിട്ടും ദിവ്യക്കെതിരെയും പാർട്ടിക്കെതിരെയും ഉറഞ്ഞു തുള്ളുകയായിരുന്നു. എന്നാൽ ഇവിടെ ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തിട്ടും അതിന് ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിട്ടും തുടക്കത്തിൽ ഈ മാധ്യമങ്ങളുടെ നിലപാടെന്തായിരുന്നു എന്ന് നോക്കൂ. എന്നാൽ സൈബർ കടന്നലുകൾ ആക്രമിക്കാൻ തുടങ്ങിയപ്പോഴാണ് കുറച്ചെങ്കിലും ഈ വിഷയങ്ങൾ ഏറ്റെടുക്കാനും ചർച്ച ചെയ്യാനും മാധ്യമങ്ങൾ തയ്യാറായത്. എന്ന് വെച്ചാൽ ഇടതുപക്ഷത്തിനെതിരെ ഏതെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിക്കഴിഞ്ഞാൽ പർവ്വതീകരിച്ച് അന്തിക്കം പകലും ചർച്ച ചെയ്യുന്ന ഈ മാധ്യമങ്ങൾ കടന്നൽ കൂട്ടങ്ങളുടെ അക്രമത്തെ ഭയന്ന് മാത്രമാണ് ഇപ്പോൾ ഇത്രയെങ്കിലും ചർച്ച ചെയ്യാൻ തയ്യാറായത് എന്ന് നാം മനസ്സിലാക്കണം. ഇടതുപക്ഷത്തിന് ഒരു ആനുകൂല്യം കൊടുക്കാതിരിക്കുന്ന ഈ കൂട്ടർ വലതുപക്ഷത്തിന് എല്ലാ ആനുകൂല്യങ്ങളും തങ്ങൾ നൽകുമെന്ന് നിരന്തരം ആവർത്തിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ജാഗരൂകരായിരിക്കേണ്ടത്, നിഷ്പക്ഷമെന്ന് നമ്മൾ കരുതുന്ന മാധ്യമങ്ങളുടെ മുമ്പിൽ ജാഗരൂകരായിരിക്കേണ്ടത് നമ്മൾ സാധാരണക്കാരാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.